ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ഫിഷ് റെസിപ്പിയുമായിട്ടാണ്. ഒരല്പം വ്യത്യസ്തമായ രുചിയിലുള്ളതും എന്നാൽ എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടുന്നതുമായ ഒരു മത്തി ഫ്രൈ ആണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനിലെ ഓളൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഒന്ന് കണ്ടു നോക്കിയാലോ. മത്തി ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഞാൻ 500 ഗ്രാം മത്തിയാണ് എടുത്തിരിക്കുന്നത്. മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയാണ്. ഇത് നമുക്ക് ഇനി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് ഞാൻ 10 ചെറുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് മുറിച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പിടി വേപ്പിലയും ഇട്ട് നന്നായി അടിച്ചെടുത്തിട്ട് വരണം. ഇതെല്ലാം കൂടിയിട്ട് ഇപ്പോൾ നന്നായി അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ച മത്തിയില്ലേ, അതും ഈ മസാലയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യണം. മത്തിയുടെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല എത്തണ രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യണം. ഇപ്പോൾ നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇനി ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. എന്നാലാണ് ഈ മസാല ഒക്കെ ഈ മത്തിമേലൊക്കെ പിടിച്ചിട്ട് വരുള്ളൂ. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കാൻ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെക്കാം. ചട്ടി ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലാണ് ഇതിൻ്റേതായൊരു നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ചെറുള്ളിയും വേപ്പിലയും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മസാല തേച്ച് വെച്ച മത്തി ഇട്ട് കൊടുക്കുക. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ മത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടാണ്ട് രണ്ട് ഭാഗവും നന്നായി മൊരിച്ചെടുക്കണം. ഒരു ഭാഗം ഇനി നന്നായി മൊരിഞ്ഞ് വന്നാൽ നമ്മൾ അപ്പുറത്തെ ഭാഗം ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ ചെറുതായിട്ടൊന്ന് വേപ്പില, രണ്ടല്ലി വേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ട് ഭാഗം നന്നായി മൊരിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റിയായ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കണം. ഇനി നമുക്കിത് നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മത്തി ഫ്രൈ ആണിത്. എല്ലാവരുടെ വീട്ടിലും മത്തി കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരക്കും. ബായ്.